പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ഊട്ടി റൂട്ടിൽ ചീരാൽ ഭാഗത്ത് ഒരു മൂന്ന് ഏക്കർ കരഭൂമിയും അൻപത് സെൻറ്റ്, അതായത് അര ഏക്കർ വയലും വിൽപ്പനയ്ക്കുണ്ട്. മൊത്തത്തിൽ മൂന്നര ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളീ കാണുന്നത്. ഒരു ആവറേജ് നിരന്ന ഭൂമിയും താഴോട്ട് ചെറിയൊരു ചെരുവായിട്ടാണ് ഈ ഭൂമിയുടെ കിടപ്പ്. അപ്പോൾ നമുക്ക് ഈ ഭൂമിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതിൽ ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികളുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ഒരു കൊടംപുളിയാണ്. ഒരു കുടംപുളി മരത്തിൻ്റെ ഫുള്ളായിട്ട് കായ്ച്ചു കിടക്കുന്നൊരു കുടംപുളിയാണ്. അത് ഈ പറമ്പിലേക്ക് കയറുമ്പം തന്നെയുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ആ പറമ്പിൻ്റെ ഫസ്റ്റ് കാഴ്ചയാണത്. ആ പറമ്പിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ചയാണത്. ധാരാളം ഫലവൃക്ഷങ്ങൾ, star fruit, egg fruit, butter ധാരാളം, അതായത് നമ്മൾ അവക്കാഡോ ധാരാളമുണ്ട്. ചക്ക മാങ്ങ ഐറ്റംസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പേരക്ക, അങ്ങനത്തെ കുറേ വെറൈറ്റീസ് സംഭവങ്ങൾ, ചാമ്പ, പേരക്ക, അങ്ങനെ പല വെറൈറ്റി ഫ്രൂട്ട്സുകൾ നിറഞ്ഞൊരു തോട്ടം. മൊത്തത്തിൽ മൂന്നര ഏക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂന്ന് ഏക്കർ സാധാരണ പറമ്പ്, അതായത് കര, അൻപത് സെൻറ്റ് വയൽ. വയലെന്ന് പറഞ്ഞാൽ സാധാ വെറുതെയുള്ള വയലല്ല, നെൽവയലല്ല, നന്നായിട്ട് കവുങ്ങ്, നല്ല വരുമാനമുള്ള അടയ്ക്കാത്തോട്ടം, അതായത് കവുങ്ങും തോട്ടമാണുള്ളത്. ഈ പറമ്പിൽ മൂന്ന് ഏക്കറിൽ ഭൂരിഭാഗവും നമ്മളിപ്പോൾ കാണുന്ന കാപ്പിയാണുള്ളത്. കാപ്പിയുണ്ട്, കുരുമുളകുമുണ്ട്, തെങ്ങുകളുണ്ട്. കാപ്പിയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ തോട്ടത്തിനുള്ളിലൂടെയുള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം പ്രായം ഇല്ലാത്ത കാപ്പികളാണുള്ളത്. അപ്പോൾ നമ്മൾ ആ കാപ്പിത്തോട്ടം നല്ല വരുമാനമുള്ളൊരു കാപ്പിത്തോട്ടം. കുരുമുളക് പല ഭാഗത്തായിട്ട് കുരുമുളക് കൃഷി ചെയ്തതും കാണാം. അപ്പോൾ നമുക്ക് ആ തോട്ടത്തിലൂടെയുള്ള തോട്ടത്തിൻ്റെ പല കാഴ്ച ഭാഗത്തു കൂടിയുള്ള കാഴ്ചകൾ കാണാം. താഴോട്ടാണ് ഈ തോ ഈ പറമ്പിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ്, വയലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വയലാണ് ഏറ്റവും താഴെയായിട്ട് വയലാണുള്ളത്. അപ്പോൾ നമ്മൾ ആ കാപ്പിത്തോട്ടത്തിൻ്റെ കാഴ്ചകളിലൂടെ നമുക്ക് നടക്കാം. മൂന്ന് ഏക്കർ കരഭൂമി, അൻപത് സെൻറ്റ് വയലുമാണ് ഉള്ളത്. ഓക്കെ, ഇതൊരു എല്ലാ പ്രൊജക്റ്റിനും പറ്റിയ രീതിയിലുള്ള പേപ്പറാണ്. നിർമ്മാണത്തിനൊക്കെ അനുയോജ്യമാണ്. നമുക്ക് പ്ലോട്ടുകളാക്കി വിൽക്കാനോ എല്ലാത്തിനും അനുയോജ്യമാണ്. നമ്മൾ ആ പോകുന്ന വഴിക്ക് പല രീതിയിലുള്ള കുരുമുളക് വള്ളികൾ, അങ്ങനെ പല ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുരുമുളകൊക്കെ നല്ല രീതിയിലുള്ള കുരുമുളക് പല ഭാഗത്തും നല്ല നല്ല കുരുമുളക് വള്ളികൾ നമുക്കിപ്പോൾ തന്നെ വീഡിയോ കാണാം. അപ്പോൾ എല്ലാ ഒരു ടൂറിസം പർപ്പസിനും എല്ലാ പർപ്പസിനും എല്ലാ നിർമ്മാണത്തിനും അനുയോജ്യമായ ഭൂമിയാണിത്. അപ്പോൾ നമുക്ക് ആ മറ്റ് വന്യമൃഗശല്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്ത ഏരിയയിലാണ്. ധാരാളം പ്ലാവിൻ്റെ മരങ്ങൾ, പ്ലാവ് നമുക്ക് ആ വീഡിയോയിൽ കാണാം. നമ്മളിപ്പോൾ ആ തോട്ടത്തിലൂടെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ തോട്ടത്തിലൂടെ നമ്മൾ ആ താഴത്തെ വയലിൻ്റെ ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ആ തോട്ടത്തിലെ താഴോട്ടുള്ള ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ ചീരാൽ ഭാഗത്താണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഈ ഭൂമിയുടെ മറ്റ് വീഡിയോ എൻ്റെ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധാരാളം വൻ മരങ്ങളും നല്ല നല്ല വലിപ്പമുള്ള മരങ്ങളും ചെറുമരങ്ങളും വൻമരങ്ങളും ഈ തോട്ടത്തിൻ്റെ ഇടയ്ക്കിടയ്ക്കുണ്ട്. അപ്പോൾ നമ്മൾ താഴോട്ട് ഈ പ്ലോട്ടിന് താഴെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. മൊത്തത്തിൽ മൂന്നര ഏക്കർ ഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. താഴെ ഭാഗത്തേക്ക് താഴെ അമ്പത് സെൻറ്റ് വയലിൽ നല്ല രീതിയിലുള്ള ഒരു കവുങ്ങിൻ തോട്ടമാണുള്ളത്. ഇപ്പോൾ ടൂറിസം പർപ്പസിന്, ഒരു ഫാമിന്, ഒരു നല്ല കർഷക കുടുംബത്തിനൊക്കെ പറ്റിയ ഒരു തോട്ടാണിത്. ഇതിലൊരു നമ്മൾ ആ വീഡിയോയുടെ അടുത്ത ഘട്ടത്തിലായി ഈ സ്ഥലത്തുള്ളൊരു വീടുണ്ട്, കുഴപ്പമില്ലാത്തൊരു വീടുണ്ട്. ഇതിപ്പം ഒരു അയനിപ്ലാവിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. കടച്ചക്ക അയനിപ്ലാവൊക്കെ ഉണ്ട്. എല്ലാ രീതിയിലുള്ള ബട്ടറുകൾ, ബട്ടർ നമ്മൾ പറഞ്ഞ പോലെ ധാരാളം ബട്ടറിൻ്റെ അവക്കാടിൻ്റെ ചെടികൾ ധാരാളം ഉണ്ട് ഈ പറമ്പിൽ. നമ്മളതുകൊണ്ട് സാധാ അവക്കാടല്ല, ബട്ടറിൻ്റെ വൻ മരമാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ബട്ടറിൻ്റെയാണ്. സാധാ നമ്മൾ തോട്ടത്തിൽ കണ്ട പോലെ ഉള്ളതല്ല, ഒരു പത്തിരുപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ബട്ടർ ചെടികളൊക്കെയാണ് പറമ്പിലുള്ളത്. നമുക്കങ്ങനെ നല്ലൊരു വയനാട്ടിലെ നല്ലൊരു കാലാവസ്ഥയുള്ള സ്ഥലം, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ. ഈ ബട്ടറിൻ്റെ നമ്മൾ പറഞ്ഞ പോലെ ആ ബട്ടർ മരമാണ് കാണുന്നത്. നമ്മൾ അതിനിപ്പോൾ ഈ പറമ്പിലുള്ള വീട്, നമ്മളിപ്പോൾ പറഞ്ഞ വീടാണത്. ഒരു കുഴപ്പമില്ലാത്തൊരു വീടും ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയൊരു വീട്. അപ്പം ഈ വീടും ഇതിൽ ഉൾപ്പെട്ടതാണ്. ബട്ടറിൻ്റെ കാഴ്ചകൾ നമുക്കിവിടെ ബട്ടറുകൾ നിങ്ങൾക്ക് വീഡിയോ കാണാം. ധാരാളം ബട്ടർ ഇതാ ഇഷ്ടംപോലെ ബട്ടർ കായ്ച്ച് കിടക്കുന്നുണ്ട്. ബട്ടർ കൃഷി നല്ലൊരു വരുമാനമുള്ള നല്ലൊരു ആദായമുള്ള കൃഷിയാണ്. ചെറിയൊരു മഴ ചാറുന്നുണ്ട്. അപ്പം നമ്മൾ ആ ധാരാളം ഫലവൃക്ഷങ്ങളും ഇപ്പം പല ഐറ്റംസ് വൃക്ഷങ്ങൾ ധാരാളം അതിൻ്റെ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഈ വീടാണ് ഇതിലുള്ള നമ്മൾ പറഞ്ഞ വിൽപ്പനയ്ക്കുള്ള വീട്. ഓക്കെ, നമുക്ക് ആ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ തെങ്ങിൻ്റെ കാണുന്നുണ്ട്. അപ്പുറത്തെ കുന്നിലേക്കൊക്കെ നല്ല വ്യൂ ആണ്. നമ്മൾ ഈ കണ്ട താഴോട്ട് ഈ തോട്ട ഈ ഭാഗം നിരന്ന ഭാഗവും താഴോട്ടാണ് ചെറിയൊരു സ്ലോപ്പായിട്ടുള്ള ഭാഗം. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. മൊത്തത്തിൽ മൂന്ന് ഏക്കർ കരഭൂമി, മൂന്ന് ഏക്കർ പരം പറമ്പ്, അമ്പത് സെൻറ്റ് വയൽ, വയലിൽ നല്ല വരുമാനമുള്ള തോട്ടാണ്. ഓക്കെ, ഇതിനാവശ്യപ്പെടുന്നത് ഒരു സെൻറ്റിന് മുപ്പത്തിരണ്ടായിരം രൂപയാണ്. അതായത് ഒരേക്കറയ്ക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്, വില കുറയും.
മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളോ പ്ലാന്റേഷൻ അങ്ങനത്തെ യാതൊരുവിധ സാങ്കേതിക പ്രശ്നങ്ങളൊന്നുമുള്ള ഭൂമിയല്ല. എല്ലാ നിർമ്മാണത്തിനും ഒക്കെയാണ്. എല്ലാവിധ പേപ്പറുകളും ക്ലിയറാണ്. അപ്പോൾ ഈ ഭൂമി വാങ്ങാൻ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. മറ്റൊരു നമ്പറും കൂടിയുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. എൻ്റെ യൂട്യൂബ് ചാനൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് യൂട്യൂബ് ചാനലുകളുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലുണ്ട്. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ ഏകദേശം ആയിരത്തി മുന്നൂറോളം വീഡിയോകൾ ദേവരാജ് അമ്പലവയൽ എന്ന പഴയ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ദേവരാജ് വയനാട് എന്ന പുതിയ ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീടും മൂന്നര ഏക്കർ സ്ഥലവുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സെൻറ്റിന് വെറും മുപ്പത്തിരണ്ടായിരമാണ്. അതും നെഗോഷ്യബിളാണ്, വില കുറയും. അപ്പോൾ ഓക്കെ, thank you. Video മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈ ഭൂമിയിലെ വയലിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും താഴ്ഭാഗത്തുള്ള ധാരാളം കവുങ്ങുകൾ നിങ്ങൾക്ക് വീഡിയോ കാണാം. ഈ ഭാഗമാണ് അമ്പത് സെൻറ്റ് വയൽ ഭൂമിയുള്ളത്. ഇതിൽ ഏകദേശം കുറേ കവുങ്ങുകളിൽ കുരുമുളക് വള്ളികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നിരന്ന് കിടക്കുന്ന അമ്പത് സെൻറ്റാണ് ഇവിടെ. ഇവിടെയാണ് കിണർ. ഈ ഇതിൻ്റെ തൊട്ട് മുകളിലാണ് കിണറും സ്ഥാപിച്ചിട്ടുള്ളത്. അതാ നല്ല ഒരു ഫാം പ്രൊജക്റ്റിനൊക്കെ പറ്റിയൊരു ഭൂമിയാണ്. ഒരു പുല്ല് വളർത്താനും ഒക്കെ ആയിട്ട് ഏകദേശം ഒരു അമ്പത് സെൻറ്റ് വയലുണ്ട്. കുളം കുഴിക്കാനും എല്ലാം ജലലഭ്യതയുള്ളൊരു ഏരിയയാണ്. തൊട്ടപ്പുറത്തെ പറമ്പിലൊക്കെ കുളമുണ്ട്. ഇത് നമ്മളെ പറമ്പിൻ്റെ അതിർത്തിയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ലൊരു കൃഷിക്കും ഫാമിനും റിസോർട്ടിനും ഹോം സ്റ്റേക്കും ഒക്കെ പറ്റിയ ഒരു മൂന്നര ഏക്കർ ഭൂമിയാണ് നിങ്ങൾ കാണുന്നത്. നല്ലൊരു കാപ്പിത്തോട്ടവും ധാരാളം ഫ്രൂട്ട്സിൻ്റെ ചെടികളും തെങ്ങും കവുങ്ങും പ്ലാവും എല്ലാം നിറഞ്ഞ ഒരു മൂന്നര ഏക്കർ ഭൂമി. നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ സെൻറ്റിന് മുപ്പത്തി രണ്ടായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഈ കാണുന്ന നല്ല കവുങ്ങിൻ തോട്ടം നല്ലൊരു വരുമാനമുള്ള കവുങ്ങിൻ തോട്ടമാണ്. ഓക്കെ, ഈ ഒരു തോട്ടം കവുങ്ങുകൾ സാധാരണ മറ്റ് പറമ്പുകളിലൊക്കെ കവുങ്ങിൻ തോട്ടം പലവിധ സൂക്കേടുകൾ കാരണം കവുങ്ങ് കേടാവുന്നുണ്ടെങ്കിലും ഇതിൽ കവുങ്ങുകളൊന്നും പോയിട്ടില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരും വീഡിയോ കാണുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.